നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നാളെ ഓണമൊക്കെ അല്ലേ, അപ്പോൾ നമുക്കിന്ന് ഒരു അടിപൊളി പായസം ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ഓണം വിഷസ് കേട്ടോ, ഹാപ്പി ഓണം. അപ്പോൾ നമുക്കിന്ന് ഞാൻ ഇതിന് മുമ്പൊക്കെ ഒരു കറികളുടെ റെസിപ്പീസാണ് ചെയ്തേക്കണത്. അപ്പോൾ ഇന്ന് കുറച്ച് മധുരമുള്ള ഒരു റെസിപ്പി ആകാമെന്ന് വിചാരിച്ചു. അതാണ് കേട്ടോ നമുക്ക് പായസം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ പായസം എന്ന് പറഞ്ഞത് ചോറ് കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഓണത്തിന് നമുക്ക് വെറൈറ്റി ആയിട്ടൊരു പായസമൊക്കെ ഉണ്ടാക്കി നോക്കാം, ഇതേപോലെയൊക്കെ വെറൈറ്റി ആയിട്ട് പായസം ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഒരു പാൻ വെച്ചിട്ട് അതിൽ ബട്ടറാണ് ഇട്ട് കൊടുത്തേക്കണത്. ബട്ടർ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ അര കപ്പോളം പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ക്യാരമൽ പായസം ഉണ്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. ഈ പായസം നമ്മൾ ചോറ് കൊണ്ട് ഉണ്ടാക്കിയതാണെന്ന് തോന്നിയില്ല കേട്ടോ. നമുക്ക് നമ്മുടെ അടപ്രഥമൻ്റെ അതേ ടേസ്റ്റും കാര്യങ്ങളും കളറും ഒക്കെ നമുക്കിത് കിട്ടുള്ളൂ. നമ്മുടെ പിങ്ക് കളറിലെ അടപ്രഥമനൊക്കെ ഇല്ലേ, അപ്പോൾ അതേപോലെ തന്നെ കളറിൽ നമുക്ക് ഈ പായസം, ഈ ചോറ് കൊണ്ട് നമുക്ക് ഈ പായസം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ പഞ്ചസാര ക്യാരമൽ ചെയ്യാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ബട്ടർ ഒരു ചെറിയ ഒരു ചെറിയ പീസ് ബട്ടറാണ് ഇട്ട് കൊടുത്തത്. അതിൽ അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം നമുക്കിതൊന്ന് ക്യാരമൽ ചെയ്തെടുക്കണം. ക്യാരമൽ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക കേട്ടോ, ഒരിക്കലും അടി പിടിക്കരുത്, കരിയൊന്നും ചെയ്യരുത് കേട്ടോ. കുറച്ച് അടി കട്ടിയുള്ള പാത്രം എടുക്കുക. ഇതേപോലെ കുറച്ച് നോൺ സ്റ്റിക്കിൻ്റെ ആണെങ്കിലും നല്ലതാണ് കേട്ടോ. സ്റ്റീൽ പാത്രമാണെങ്കിലും അടി കട്ടിയുള്ളതാണെങ്കിൽ മാത്രം എടുക്കുക കേട്ടോ. കരിഞ്ഞു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പായസത്തിൻ്റെ ടേസ്റ്റ് തന്നെ മാറും കേട്ടോ. പിന്നെ ഒരു കരിഞ്ഞൊരു ടേസ്റ്റ് ആയിരിക്കും നമുക്ക് പായസത്തിന് ഉണ്ടാവുക. അപ്പോൾ എന്തായാലും കാരമൽ പായസം ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക കേട്ടോ, കരിഞ്ഞു പോകാണ്ടിരിക്കാൻ. അപ്പോൾ ഇതേ നമ്മുടെ കാരമൽ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൽ ഞാൻ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാ ഒരു ഗ്ലാസ് കേട്ടോ, ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല ഇങ്ങനെ കട്ട പോലെയാകും കേട്ടോ. അപ്പോൾ അത് പേടിക്കൊന്നും വേണ്ട, ഇത് നമ്മൾ ഇതിൽ കിടന്ന് തന്നെ അലിഞ്ഞ് അലിഞ്ഞ് അലിഞ്ഞത് മാറിക്കോളും, ഈ കട്ട മാറിക്കോളും. അപ്പോൾ ദേ നോക്കി കണ്ടോ, അലിഞ്ഞ് കട്ട ചെറുതായത് കണ്ടോ. ഇനി കുറച്ച് നേരം കൂടിയിട്ട് തിളച്ച് കഴിയുമ്പോഴേക്കും നമുക്ക് ആ കട്ടയൊക്കെ മാറി സാധാ വെള്ളം വെള്ള കാരമലായിട്ട് കിട്ടും കിട്ടും കേട്ടോ. അപ്പം നമ്മുടെ കാരമൽ നമ്മുടെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി കാരമൽ വെള്ളമൊക്കെ ചേർത്ത് നല്ല കട്ടകളൊക്കെ മാറ്റിയതിന് ശേഷം നമുക്കിനി ഇതിൽ ചേർക്കേണ്ടത് അര ലിറ്റർ പാലാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ അര ലിറ്റർ പാല് ഞാൻ ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര ലിറ്റർ പാല് ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്യാം കേട്ടോ. അത് ഒരു ഇങ്ങനെ അടിയിലൊന്നും പിടിക്കാണ്ടിരിക്കാനായിട്ട് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. അത് കഴിഞ്ഞ് പാല് തിളച്ച് വരുമ്പോഴേക്കും നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ ചോറ് കണ്ടോ, ഒരു കപ്പ് ചോറാണ് കേട്ടോ ഞാൻ എടുത്തേക്കണത്. ഞാനിത് നമ്മുടെ ചുവന്ന റോസരിയില്ലേ അതിൻ്റെ ചോറാണ് കേട്ടോ എടുത്തേക്കണത്. അപ്പോൾ നമ്മുടെ കയ്യിൽ നമ്മുടെ വീട്ടിൽ വെക്കണ ഏത് ചോറാണെങ്കിലും വെള്ളരി ആണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇപ്പം റോസരി ആണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. ഇനിയിപ്പോൾ ചോറൊക്കെ ചേർത്ത് നന്നായിട്ട് തിളച്ച് വരുമ്പോഴേക്കും നമുക്കിതിൽ ഏലക്കാപ്പൊടി ചേർക്കാം. അപ്പോൾ ഏലക്കാപ്പൊടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ.
ഇനി നമ്മുടെ ഇതിൻ്റെ ഒരു പാകം എന്ന് പറയുന്നത് നമ്മുടെ പാലിൽ കടന്ന് ചോറൊന്ന് സോഫ്റ്റായി കുറുകി വരണം. അത് നമുക്ക് പാലും അതേപോലെ ചോറും ഒരേ ലെവലിലെത്തണം കേട്ടോ. അങ്ങനെയാകുമ്പോഴാണ് നമുക്കിതിൻ്റെ കറക്റ്റ് പാകം കിട്ടുന്നത്. നല്ല തിക്കായിട്ട് തന്നെ നമുക്ക് ഈ പായസം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നല്ല കുറുകിയ പായസം തന്നെയായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ അതേ പാലൊക്കെ നന്നായിട്ട് തിളയ്ക്കുന്നത് കണ്ടോ, ഇപ്പം ഒന്ന് കളറൊക്കെ മാറി ഒരു പിങ്ക് കളറൊക്കെ ആയിക്കണുണ്ടോ. അപ്പോൾ വെട്ടത്തിൻ്റെ ഉണ്ടോന്ന് കേട്ടോ കറക്റ്റായിട്ട് അറിയാൻ പറ്റാത്തത്. അപ്പോൾ ഞാനിതൊക്കെ കാണിച്ചു തരാം നിങ്ങൾക്ക്. നല്ല കളർ പിങ്ക് കളർ തന്നെയുണ്ട് ഇതിന്. അപ്പോൾ ഇത് നോക്കിയേ, നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റായിട്ട് നമുക്കൊരു ചെറിയ കഷ്ണം ബട്ടറും കൂടി ചേർത്ത് നമുക്കെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യം ഓണത്തിന് എന്തായാലും സ്പെഷ്യലായിട്ടൊക്കെ പായസം ഉണ്ടാക്കുമ്പോൾ ഇതേപോലത്തെ പായസമൊക്കെ ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഈ കണ്ടോ, നല്ല പിങ്ക് കളറില്ലേ പായസത്തിന്. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റുമാണ്, നമ്മുടെ അടപ്രഥമൻ്റെ പോലത്തെ തന്നെ ടേസ്റ്റാണ് കേട്ടോ നമുക്കിതിന്. ഇപ്പോൾ ഒരു കുറച്ച് തിക്കാണ് ഇപ്പോൾ ഉള്ളത്. ഇനി കുറച്ച് നേരം കൂടി ഒന്ന് ഇരുന്ന് കഴിയുമ്പോഴേക്കും ഇതൊന്നും കൂടി കുറുകിയാണ് കേട്ടോ കിട്ടുക. അപ്പം ഞാനിതൊരു വേറൊരു പാത്രത്തിലോട്ട് മാറ്റുന്നുണ്ട്. കളറൊന്ന് നന്നായിട്ട് കാണാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ ഈ പാത്രത്തിലോട്ട് മാറ്റിയത്. അപ്പോൾ ഇതാണ് നമ്മുടെ പായസം. അപ്പോൾ കുറച്ച് നേരം കൂടി ഇരുന്ന് കഴിയുമ്പോഴേക്കും നല്ല തിക്കായിട്ടുണ്ടാവും കേട്ടോ ഈ പായസം. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അതേപോലെ തന്നെ സബ്സ്ക്രൈബും സപ്പോർട്ടും സപ്പോർട്ടും കൂടി ചെയ്യുക.